കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിയഞ്ച് ഭരണസമിതിയുടെ ഓർമ്മയ്ക്കായി പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ഓർമ്മ മരങ്ങൾ നട്ടു. തൈകളുടെ നടീൽ ഉദ്ഘാടനം ഔഷധി ബോർഡ് അംഗം കെ പത്മനാഭൻ നിർവഹിച്ചു.
കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിയഞ്ച് ഭരണസമിതിയുടെ ഓർമ്മയ്ക്കായി പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ഓർമ്മ മരങ്ങൾ നട്ടു. തൈകളുടെ നടീൽ ഔഷധി ബോർഡംഗം കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജിർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അഞ്ച് വർഷത്തിനുള്ളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ഓർമ്മയ്ക്കായിട്ടാണ് പതിനഞ്ചോളം പഴവർഗ്ഗങ്ങളുടെ തൈകൾ നട്ടത്. Block panchayat secretary K Sunilkumar, vice president D Vimala, വികസന standing committee chairman A V Raveendran, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രേമ സുരേന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ വിജേഷ് മാട്ടൂൽ, രേഷ്മ പരാഗൻ, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് പി ടി അനി, കെ സതീഷ് കുമാർ, ഷുക്കൂർ എം കെ പി, ടി ശോഭ, അരുൾ എന്നിവർ സംസാരിച്ചു. Network news, Pazhayangadi.